സി പി എം ഒരു തെറ്റിതിരുത്തൽ പ്രക്രിയ അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ ആത്മപരിശോധന നടത്തുന്ന കലാപരിപാടി വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു പോയ ജനപിന്തുണ എങ്ങനെ വീണ്ടെടുക്കാം എന്നതാണ് അവരുടെ മുഖ്യ ഉദ്ദേശം. അതിന് നടത്തിയ രണ്ട് മൂന്ന് ശ്രമങ്ങൾ ഉണ്ടായി. ഒന്ന്, നവോത്ഥാനത്തെ ആശ്രയിച്ച് അല്ലെ കേരളത്തിൻ്റെ പുരോഗമന ചേരിയിലുള്ളവരെ എല്ലാം ഒറ്റക്കെട്ടായിട്ട് നിർത്താനാണ് ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലൂടെ സി പി എം ഒരു ശ്രമം നടത്തി നോക്കിയത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ശബരിമല ശബരിമല യുവതീ പ്രവേശന വിഷയം അതിനുവേണ്ടി സി പി എമ്മും എടുത്ത നിലപാടുകളും മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്ത നിലപാടുകളും അത് വമ്പിച്ച തിരിച്ചടിയാണ് പാർലമെൻറ്റ് ഇലക്ഷനിൽ സി പി എമ്മിന് നേടിക്കൊടുത്തത്. ആ അനുഭവത്തിൽ നിന്നും പാഠം പഠിച്ച് അതിനെ എങ്ങനെ റിവേഴ്സ് ചെയ്യാമെന്നുള്ളതാണ് അന്ന് ഭവന സന്ദർശന പരിപാടി ഉണ്ടായിരുന്നത്. ശബരിമല വിഷയത്തിൽ അല്ലെങ്കിൽ യുവതീ പ്രവേശന വിഷയത്തിൽ സി പി എമ്മിൻ്റെ നിലപാട് ജനങ്ങളോട് വിശദീകരിക്കാൻ നടത്തിയ ഒരു ശ്രമം അതായിരുന്നു. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാ വീടുകളിലും കയറി വിശദീകരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ആ വിശദീകരണം തൃപ്തിയായിട്ട് ജനങ്ങൾക്ക് തൃപ്തിയായില്ലെങ്കിൽ പോലും വീണ്ടും ഇപ്പോൾ അത് കഴിഞ്ഞ് തദ്ദേശ തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഈ തിരിച്ചടി ആവർത്തിക്കുകയാണ്. അപ്പോഴും ഒരു ശബരിമല പ്രശ്നം ഇവിടെ ഉണ്ട്. ശബരിമല വിശ്വാസികളുടെ അല്ലെ അതുമായി ബന്ധപ്പെട്ട ഹൈന്ദവ വിശ്വാസത്തെ തങ്ങൾക്ക് അനുകൂലമായി മാറ്റിയെടുക്കാൻ സി പി എം സ്വീകരിച്ച മാർഗം ഒരു ഹൈന്ദവ സമ്മേളനം, ഉന്നതരായ ഹൈന്ദവ നേതാക്കളുടെ സമ്മേളനം, സംഘടനാ നേതാക്കളുടെ സമ്മേളനം പമ്പയിൽ വിളിച്ചു കൂട്ടുകയാണ് ചെയ്തത്. അപ്പോൾ ഈ പമ്പാ സമ്മേളനത്തിൻ്റെ വലിയ ഉദ്ദേശം ചെറുവാൽപ്പുഴ ഹിന്ദുമത കൺവെൻഷനും ഒക്കെ പറയുന്ന പോലെ പമ്പാ സംഗമം എന്ന് പറയുന്ന ലോകത്തിലൊരു വലിയ സംഭവമായിട്ടാണ് ഇവർ മാധ്യമങ്ങളിൽ കൂടി അവതരിപ്പിച്ചത്. അവതരിപ്പിക്കുമ്പോൾ അതിലെ രണ്ട് താരങ്ങളുടെ സാന്നിധ്യം, ഒന്ന് എൻ എസ് എസിന് എൻ എസ് എസിൻ്റെ സാന്നിധ്യം, രണ്ട് എസ് എൻ ഡി പിയുടെ സാന്നിധ്യം. വെള്ളാപ്പള്ളി നടേശൻ തന്നെ നേരിട്ട് വന്നു. വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ എവിടെയെങ്കിലും തങ്ങൾക്ക് ശബരിമല യുവതീ പ്രവേശന വിഷയമായി ഈഴവ വോട്ടുകൾ അല്ലെങ്കിൽ ഹൈന്ദവ വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ അഗ്രസീവായിട്ടുള്ള പ്രസൻസ് കൊണ്ട് അതിനെ ന്യൂട്രലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രബല ഹൈന്ദവ വിഭാഗമായ എൻ എസ് എസിനെ കൂടെ നിർത്തുവാൻ ആ അവരെയും ഈ യോഗത്തിൽ പങ്കെടുപ്പിക്കാൻ സാധിച്ചു. അപ്പോൾ ഉറപ്പായിട്ടും ഇവർ വിചാരിച്ചത്, ഇടതുപക്ഷം കണക്ക് കൂട്ടിയത് ഈ രണ്ട് സംഭവങ്ങൾ കൂടി ആണ് ഹൈന്ദവരെ തങ്ങളുടെ ചേരിയിലേക്ക് അടുപ്പിക്കാൻ പറ്റുമെന്നും ബി ജെ പിയിലേക്കുള്ള ഹൈന്ദവ വിശ്വാസികളുടെ ഒഴുക്ക് തടയാൻ പറ്റുമെന്നും വിചാരിച്ചു. പക്ഷെ ഫലത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാണിച്ചു തന്നത് ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ്, പണ്ട് കാലത്ത് അവർ അടവ് നയം എന്ന് പറയും, ഇപ്പോൾ സോഷ്യൽ എഞ്ചിനീയറിംഗ്, ഇവരുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് അമ്പെ പരാജയപ്പെട്ടു എന്നാണ്. ഇത് പരാജയപ്പെടാൻ മറ്റൊരു കാരണമുണ്ട്. ഈ പർട്ടിക്കുലർ പീരീഡിലാണ് ശബരിമല കൊള്ള നടക്കുന്നത്, അല്ലെ കൊള്ളയെക്കുറിച്ച് നടന്ന കൊള്ളയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒന്നൊന്നായി പുറത്തു വരുന്നത്. ആ വിവര പുറത്തു വരുന്ന വിവരങ്ങളിലെല്ലാം പ്രതിസ്ഥാനത്ത് സി പി എമ്മിൻ്റെ നേതാക്കൾ, പത്മകുമാറാണേലും വാസു ആണേലും കടകംപള്ളി ശ്രീ, ഇവരുടെയൊക്കെ പേരുകളാണ് പരസ് വീണ്ടും വീണ്ടും മെൻഷൻ ചെയ്യപ്പെടുന്നത്. അതോടുകൂടി ശബരിമല അല്ലെ അയ്യപ്പ സംഗമം നടത്തി, പ്രവാസി സംഗമം നടത്തുന്ന പോലെ അയ്യപ്പ സംഗമം നടത്തി ഹൈന്ദവരെ ആകർഷിക്കാനുള്ള ശ്രമത്തിനും ഇവിടെ അപ്പോൾ തന്നെ തിരിച്ചടിയേറ്റു. കാരണം കൊള്ള കൊള്ളയുടെ പങ്കാളിത്തം സി പി എം നേതാക്കളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ, അല്ലെ ഉത്തരവാദിത്തം സി പി എം നേതാക്കളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ആ സമീപനവും അവർക്ക് തീർക്കേണ്ടി വന്നു. ഇനി മറ്റൊരു ശ്രദ്ധിക്കാം, ഇവരെ കൂട്ടിക്കെട്ടാൻ ശ്രമിച്ച രണ്ട് സമുദായങ്ങൾ, ഈഴവ നായർ. ഈഴവർ നായർ ശത്രുത അല്ലെങ്കിൽ വൈകാരികമായ അകൽച്ച വർഷങ്ങളായിട്ടുള്ളതാണ്. വർഷങ്ങളായിട്ട്, അതായത് വിമോചന സമരകാലം തുടങ്ങുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുമ്പം എൻ എസ് എസും ക്രൈസ്തവ സഭകളും ഒരു വശത്തും ഇവരെ സി പി എമ്മിനൊപ്പം നിൽക്കാൻ, മാർക്സിസ്റ്റ് പാർട്ടിക്കൊപ്പം നിൽക്കാൻ ഉണ്ടായിരുന്നത് ഈഴവർ മാത്രമായിരുന്നു. അന്നത്തെ മുദ്രാവാക്യങ്ങൾ പോലും അങ്ങനെയായിരുന്നു. അന്നത്തെ ഈഴവ പത്ര പത്രമായ കേരളകൗമുദി എന്നൊരു ഒറ്റ മാധ്യമം മാത്രമാണ് ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നത്. എന്നിട്ടും ഇവിടെ സംഭവിച്ചെന്നാ? ഇവിടെ സംഭവിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട തെറ്റ് ഇവിടെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയേണ്ട കാര്യം, ഈ ആത്മാർത്ഥമായ ശ്രമങ്ങളല്ല നടത്തുന്ന, പരസ്പര വിരുദ്ധമായ ശ്രമങ്ങളാണ് നടത്തുന്നത്. ശബരിമല ഇങ്ങനെ ഇദ്ദേഹം പറയുന്ന മുന്നണി പറയുന്ന വാക്കുകളിലൊക്കെ കേന്ദ്രവിരുദ്ധ സമരം നടത്താൻ, ഉദാഹരണത്തിന് കേന്ദ്രവിരുദ്ധ സമരം കേന്ദ്രവിരുദ്ധ സമരം നടത്താൻ പോകുമ്പം മറക്കരുത്, പി എം ശ്രീയിൽ ആരും അറിയാതെ തലയ്ക്ക് തലയിൽ മുണ്ടിട്ടിട്ട് പോയാണ് ശിവൻകുട്ടി ഒപ്പിട്ടത്. ഘടകകക്ഷികളിൽ നിന്ന് പോലും മറച്ചു വെച്ചു, പാർട്ടി നേതാക്കളിൽ നിന്ന് മറച്ചു വെച്ചു. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരാൾ കേന്ദ്രവിരുദ്ധ സമരം നടത്താൻ പോയാൽ എങ്ങനെ ഇരിക്കും? വീണ്ടും യൂണിവേഴ്സിറ്റിയിലെ ചാൻസലർമാരുടെ നിയമനത്തിൽ, വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ എന്താ സ്വീകരിച്ച സമീപനം? ഗവർണർ പറയുന്നിടത്ത് തന്നെ നിൽക്കേണ്ടി വന്നില്ലേ? ആ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ കേന്ദ്രവിരുദ്ധ സമരത്തെക്കുറിച്ച് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കാൻ സ്വല്പം സമയമെടുക്കും. അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തിവർ തീരുമാനിക്കുന്നൊരു പ്രധാനപ്പെട്ട മാർഗം കേരള ജാഥ. കേരള ജാഥ എന്ന് പറഞ്ഞാൽ എത്ര ജാഥ വേണം തീരുമാനിച്ചിട്ടില്ല. ജാഥയുടെ നായകനായിട്ടൊരു, പക്ഷേ ഇപ്പോൾ കേൾക്കുന്നത് മൂന്ന് ജാഥ വേണമെന്നാണ്. ഈ മൂന്ന് ജാഥകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് സി പി എം നേതാക്കൾ നയിക്കും, രണ്ടാമത്തത് സി പി ഐ നേതാക്കൾ നയിക്കും, മൂന്നാമത് ജോസ് കെ മാണി ഇപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ നടക്കുകയാണ്, ജോസ് കെ മാണിയെ ഒരു ജാഥയുടെ ക്യാപ്റ്റനായിട്ട് ചുമതലപ്പെടുത്തിയേക്കാം, അല്ലെങ്കിൽ സി പി എംകാർ തന്നെയുള്ളൊരു ജാഥയാകാം. ഈ മൂന്ന് ജാഥയും കൂടെ ചേരുമ്പോൾ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ കയ്യിലെടുക്കാമെന്നാണ് പാവം പിണറായിയെ ധരിപ്പിച്ചിരിക്കുന്നത്, പിണറായി ധരിച്ചിരിക്കുന്നതും. ഇനി ഭവന സന്ദർശനം. ഭവന സന്ദർശനത്തിൽ സി പി എം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ജനങ്ങളുടെ പല ചോദ്യങ്ങൾക്ക് മുമ്പിൽ പാവപ്പെട്ട സാധാരണ സഖാക്കൾ എറിഞ്ഞു കൊടുക്കുക ചെയ്യുന്നത്. ശബരിമല കൊള്ളയാണ് മെയിൻ വിഷയമായിട്ട് ഇവരെടുക്കുന്നതെങ്കിൽ ഈ വിഷയം വിശദീകരിക്കാനായിട്ട് വീടുകളിലെത്തുന്ന സഖാക്കളോട് ആ വീട്ടുടമസ്ഥർ ചോദിക്കുക, കൊള്ള ചെയ്ത സ്വർണം എന്തിയേ, എന്തുമാത്രം സ്വർണം കൊള്ള ചെയ്തു, ഇതിനെക്കുറിച്ച് വല്ലതും അറിയാവോ? അന്വേഷണം ആ രീതിയിൽ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടോ? സ്വർണം എത്ര സ്വർണം ശബരിമലയിൽ നഷ്ടപ്പെട്ടു, അല്ലെ വഴിപാട് വസ്തുക്കൾ കാണിക്കകൾ സ്വർണ്ണമായിട്ട് വന്നിരിക്കുന്നത് എവിടെ നഷ്ടപ്പെട്ടു, എത്രമാത്രം നഷ്ടപ്പെട്ടു, എത്രമാത്രം കിട്ടിയെന്നുള്ള കണക്കെങ്കിലും ഉണ്ടോ? ഒരു കണക്കും കൊടുക്കാൻ പറ്റാതെ ഈ സ്വർണം എവിടെയാണെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാതെ വിദേശത്തേക്ക് കടത്തി എന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ടു, അന്വേഷിക്കണ്ടല്ലോ. ആ രീതിയിൽ ഈ സ്വർണം മുഴുവൻ ഇവിടുന്ന് കൊള്ളയടിച്ച് കൊണ്ടുപോകാനുള്ള സൗകര്യം ചെയ്യുന്ന സമയം, അല്ലെ കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് പിണറായി വിജയനും സഖാക്കളുമല്ലേ അധികാരത്തിലുണ്ടായിരുന്ന, നമ്മുടെ സഖാക്കൾ തന്നെയല്ലേ അധികാരത്തിലുണ്ടായിരുന്നത് എന്ന് ഏതെങ്കിലും വീട്ടുകാർ ചോദിച്ചാൽ എന്തുത്തരം പറയും? പറയാൻ പറ്റുമോ? ആരോഗ്യരംഗത്തെക്കുറിച്ച് ചോദിച്ചാൽ എന്തുത്തരം പറയും? ഓരോ ആസ്പത്രിയിലും മരുന്നില്ലാത്ത അവസ്ഥ, പുറത്തുനിന്ന് മേടിക്കേണ്ട അവസ്ഥ, കാരുണ്യ സ്കീം നിന്ന് പോകുന്നു, പല ആശുപത്രികളും എൻ്റർടൈൻ ചെയ്യുന്നില്ല, ഇതിനാരും ഉത്തരം പറയും? റോഡുകളുടെ അവസ്ഥ പറയാൻ പറ്റുമോ? വന്യമൃഗശല്യം ഉത്തരം പറയാൻ പറ്റുമോ? ഇതെല്ലാം നാട്ടുകാർ തിരിച്ച് ചോദിക്കുമ്പോൾ എന്ത് ഉത്തരമാണ് പറയുന്നത്? ഞങ്ങൾ പണ്ട് കിറ്റ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഇനിയും കിറ്റ് തരുമെന്നാണോ പറയാൻ ഉദ്ദേശിക്കുന്നത്? ഒന്ന് ഒരു യാതൊരു വിവസ്ത്രനായി മാത്രമല്ല നിരായുധനായാണ് പിണറായി വിജയൻ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കാരണം തങ്ങളെ ഇത്രയും നാളും കളിപ്പിച്ചുകൊണ്ടിരുന്ന ആരാണ് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം പിണറായി വിജയനാണെന്ന് സഖാക്കൾക്ക് പറയാൻ, ഇനി അത് ആവർത്തിക്കില്ല എന്ന് പറയാൻ പറ്റുന്നില്ലെങ്കിൽ കാര്യമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ടവർ വേണമെങ്കിൽ ഒരു കാര്യം ഉപകാരം ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്ന സഖാക്കളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വരുന്ന സഖാക്കളുടെ എല്ലാം കയ്യിൽ അച്യുതാനന്ദൻ്റെ ഒരു ഫോട്ടോ കൊടുത്തു വിടുക, വി എസ് അച്യുതാനന്ദൻ്റെ. അവർ സ്നേഹിച്ചിരുന്നൊരു സഖാവ് ഉണ്ടായിരുന്നു, ഇന്ന് സ്നേഹിക്കുകയല്ല. ആ സ്നേഹം ഇന്ന് കിട്ടിയല്ലാത്ത സ്നേഹം വിലയ്ക്ക് വാങ്ങാൻ കമ്മീഷൻ കൊടുത്ത് പ്രതിഫലം കൊടുത്ത് വാങ്ങാനുള്ള ശ്രമമാണ് പിണറായി വിജയൻ നടത്തുന്നത്. അങ്ങനെയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ അത് മനസ്സിലാക്കാതെ വീണ്ടും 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 ഈ ചതിയിലേക്ക് കൂടെ വീണ്ടും ജനങ്ങളെ പറ്റിക്കുക. എത്ര പ്രാവശ്യം പറ്റിച്ചു? ശബരിമല യുവതീ പ്രവേശനത്തിൽ ഭയങ്കര ശക്തമായിട്ട് നിന്നു. വീണ്ടും തിരിച്ചു വരുമ്പോൾ ഇപ്പോൾ എന്താ പറയുന്നത്, സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ അന്വേഷണം നടക്കുന്നുണ്ടോ? എന്ത് നടത്താത്തെ? എസ് ഐ ടി എന്ന് പറഞ്ഞ സ്കീമുണ്ട്, അവരെ അവർ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടോ? ഓരോ രണ്ടാഴ്ചത്തേക്ക് ഓരോ പുതിയ വ്യക്തിയെ അറസ്റ്റ് ചെയ്യും, അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് മാധ്യമങ്ങൾ നടക്കും. യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് മാറിപ്പോവുകയാണ്. ഇവിടെ ഹൈക്കോടതി പറഞ്ഞിട്ട് പോലും അറസ്റ്റ് ചെയ്യാൻ മടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ ഓടിച്ചിട്ട് പിടിക്കാൻ നോക്കി നമ്മൾ കണ്ടതല്ലേ? എന്താ ഇത് പിടിക്കാൻ നോക്കാത്തെ? കീഴടങ്ങി എന്നാണ് പറയുന്നത്. ശങ്കരദാസ് കീഴടങ്ങി എന്നാണ് പറയുന്നത്. കീഴടങ്ങാനുള്ള അവസരം ആരാ കൊടുത്തത്? പണ്ട് ജയശ്രീ സെക്രട്ടറി ജയശ്രീക്ക് മുൻകൂർ ജാമ്യം തേടാൻ അവസരം ഉണ്ടാക്കി കൊടുത്തില്ലേ എന്ന് കോടതിയാണ് ചോദിക്കുന്നത്. ഇതെല്ലാം ചെയ്തു കൊടുത്തിട്ട് നിങ്ങൾ ആരോടാണ് ഇനി ക്ഷമ പറയാൻ പോകുന്നത്? ആരാണ് നിങ്ങളുടെ മാപ്പപേക്ഷ സ്വീകരിക്കുന്നത്? മാപ്പപേക്ഷ എന്ന് പറഞ്ഞാൽ മനസ്സ് തുറന്നൊരു മാപ്പപേക്ഷ പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇരട്ടത്താപ്പ് മാത്രമല്ലേ ഉള്ളൂ. രണ്ട് സംഭവം ഇവിടെ അടുത്ത് കേന്ദ്രവിരുദ്ധ സമരം നമ്മൾ രണ്ട് സംഭവം നമ്മൾ കണ്ടു കഴിഞ്ഞു ഇരട്ടത്താപ്പിൻ്റെ. അത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കപ്പെടില്ലേ? അതുകൊണ്ട് ഈ ലീഡർഷിപ്പ് നിയ നിയമ സി പി എമ്മിൻ്റെ പാർട്ടി ലീഡർഷിപ്പും പാർലമെൻ്ററി പാർട്ടി ലീഡർഷിപ്പും തൽക്കാലം നിങ്ങൾ കൈയൊഴിഞ്ഞ് മറ്റാരെങ്കിലും ഏൽപ്പിച്ച് പാർട്ടിയോട് എന്തെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ആ പാർട്ടിയെ രക്ഷപ്പെടുത്താനുള്ള ഒരു എന്തെങ്കിലും ഒന്ന് മാർഗം ചെയ്യുക. നിങ്ങൾ ഒഴിഞ്ഞു പോവുകയാണ് ആദ്യത്തെ മാർഗം. രണ്ടാമത്തെ മാർഗം പാർട്ടിക്കാർ തീരുമാനിച്ചോളൂ.